ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പോലീസിനെ രൂക്ഷമായി വിമർശിച്ച് പാണ്ടിക്കാട് ടൗണിൽ കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനം. കുന്നംകുളത്ത് കോൺഗ്രസ് പ്രവർത്തകനെ ക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടി പ്രതിഷേധിച്ച് മണ്ഡലം കമ്മിറ്റിയാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്.
പോലീസ് സ്റ്റേഷനിൽ, തല്ലിച്ചതച്ചത് കണ്ടില്ലേ? തല്ലിച്ചതച്ചത് കണ്ടില്ലേ? തല്ലിച്ചതച്ചത് കണ്ടില്ലേ? തല്ലിച്ചതച്ചത് കണ്ടില്ലേ? ഏതാടാ ഈ ന്യൂമാന്? ഏതാടാ ഈ ന്യൂമാന്? ഏതാടാ ഈ ന്യൂമാന്? ഏതാടാ ഈ ന്യൂമാന്? ആരായാലും പറഞ്ഞേക്കോ, ആരായാലും പറഞ്ഞേക്കോ, ആരായാലും പറഞ്ഞേക്കോ, ആരായാലും പറഞ്ഞേക്കോ. പിണറായിയുടെ വേപ്പട്ടികളെ, പിണറായിയുടെ വേപ്പട്ടികളെ, പിണറായിയുടെ വേപ്പട്ടികളെ, പിണറായിയുടെ വേപ്പട്ടികളെ, പാവപ്പെട്ടൊരു സോദരനെ, പാവപ്പെട്ടൊരു സോദരനെ, പാവപ്പെട്ടൊരു സോദരനെ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിക്കുന്ന കുന്നംകുളം സ്റ്റേഷനിലെ ദൃശ്യം പുറത്തു വന്നതോടെയാണ് പോലീസിനെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വ്യാപക പ്രതിഷേധ പരിപാടികൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി പാണ്ടിക്കാട് ടൗണിൽ മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രകടനത്തിൽ രൂക്ഷമായ വിമർശനങ്ങളാണ് പോലീസിന് നേരെ ഉയർന്നത്. Block Congress committee president T H Nani, മണ്ഡലം president Kanjirakandan Muhammad, E Safeer Jan, E Akbar Shah, Neelambra Veeran, K K Sadakkath, Kurikkal Ashraf, M K Kunhimuhammad, Kabeer Kurikkal, Nani Koduvai, T C Yasir, C K R Innippa, Unni Parakkode, Noushad Tharippadi, Jaleel Arpini, Faisal Koppath, M K Kunju തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.